നമസ്കാരം. തമിഴ് സിനിമയിലെ എന്ന് മാത്രമല്ല, surya jyothika ദമ്പതികളെ ആരാധിക്കുന്നവർക്കെല്ലാം അവരൊരു മാതൃകാ ദമ്പതിമാർ തന്നെയാണ്. ഭാര്യയെ സൂര്യ എത്രമാത്രം ബഹുമാനിക്കുന്നെന്നും കരിയറിൽ ഇരുവരും എത്രത്തോളം പിന്തുണ നൽകിയാണ് മുന്നോട്ട് പോകുന്നതെന്നും പല അഭിമുഖങ്ങളിലും രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളെല്ലാം പലപ്പോഴായി വൈറലായിരുന്നു. ജ്യോതികയെ സൂര്യ ട്രീറ്റ് ചെയ്യുന്ന രീതി കണ്ട് the perfect gentleman എന്നാണ് ആരാധകർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ തമിഴ് സിനിമയിലെ താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നിരവധി കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രമുഖ താരങ്ങളെക്കുറിച്ചുള്ള കഥകളുണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴിതാ കോളിവുഡിന്റെ പ്രിയ ദമ്പതിമാരായ surya jyothika താരങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് പ്രചരിപ്പിക്കുന്നത്. ഇരുവരും വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷം വിവാഹിതരായവരാണ്. സൂര്യയും ജ്യോതികയും ആദ്യമായി കണ്ടുമുട്ടിയത് പൂവെല്ലാം കേട്ടുപ്പാർ എന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. അതിനുശേഷം പതിനൊന്നോളം സിനിമയിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. പതിയെ സൗഹൃദം പ്രണയമായി. ഏഴു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് സൂര്യയും ജ്യോതികയും വിവാഹിതരായത്. രണ്ടായിരത്തി ആറിലായിരുന്നു വിവാഹം. രണ്ട് മക്കളാണ് സൂര്യയ്ക്കും ജ്യോതികയ്ക്കും. വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ടു. എങ്ങനെയാണ് ഇരുപത്തഞ്ച് വർഷക്കാലമായി ഇത്ര സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ ജ്യോതികയ്ക്ക് അതിന് കൃത്യമായ മറുപടിയുണ്ട്. അതിന് കാരണം ഞങ്ങളുടെ സൗഹൃദമാണെന്ന് jyothika പറയുന്നു. എല്ലാ നായിക നടിമാരെയും പോലെ ജ്യോതികയും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. എന്നാൽ സൂര്യ തന്നെ എല്ലാവിധ പിന്തുണയും നൽകി ജ്യോതികയെ തിരികെ അഭിനയത്തിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് വിവാഹത്തിന് മുമ്പ് ചെയ്തിരുന്നതിനേക്കാൾ കാമ്പുള്ള കഥാപാത്രങ്ങളാണ് ജ്യോതികയ്ക്ക് ലഭിക്കുന്നത്. രണ്ടാം വരവിൽ തമിഴ് സിനിമകളിൽ മാത്രമല്ല, ക്രമേണ ബോളിവുഡ്, മലയാളം സിനിമകളിലും അഭിനയിച്ചു തുടങ്ങി നടി. അടുത്തിടെ ജ്യോതികയുടെ മലയാള ചിത്രം കാതൽ the core വൻ ഹിറ്റായിരുന്നു. ഇതിനു പുറമെ സൈത്താൻ എന്ന ഹിന്ദി ചിത്രത്തിൽ മാധവനൊപ്പം ഒരു കേന്ദ്ര കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ മുംബൈയിൽ താമസിക്കുന്ന താരങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. മക്കൾ മുതിർന്നതോടെ അവരുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമായി സൂര്യയും ജ്യോതികയും ഇപ്പോൾ മുംബൈയിൽ സെറ്റിൽഡ് ആണ്. മുംബൈയിൽ സെറ്റിൽഡ് ആയതിനാൽ ബോളിവുഡിൽ നിന്നും വരുന്ന അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കാനും നടിക്ക് അവസരം ലഭിക്കുന്നുണ്ട്. jyothika മാത്രമല്ല, സൂര്യയും ബോളിവുഡിൽ അരങ്ങേറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടൻ ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചുകാരിയായ jyothika ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. എന്നാൽ സൂര്യയെ വിവാഹം ചെയ്ത ശേഷം പക്കാ തമിഴ് പെണ്ണായി jyothika അടിമുടി മാറിയിരുന്നു. എന്നാൽ വീണ്ടും മുംബൈയിൽ സെറ്റിൽഡായ ശേഷം ബോളിവുഡ് ഡ്രസ്സിംഗ് സ്റ്റൈൽ അടക്കം jyothika പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തെന്നിന്ത്യൻ ആരാധകർക്ക് അതത്ര ബോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്തിടെയായി വസ്ത്രധാരണത്തിന്റെ പേരിൽ നടിക്ക് വിമർശനം കേൾക്കേണ്ടി വരാറുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ വർഷം അറുപത്തി ഒൻപതാമത് ഫിലിം ഫെയർ സൗത്ത് പുരസ്കാരദാന ചടങ്ങിൽ എത്തിയ ജ്യോതികയുടെ വീഡിയോയും ഫോട്ടോയുമാണ് വിമർശിക്കപ്പെടുന്നത്. ഗ്ലാമറസായി വസ്ത്രം ധരിച്ചതാണ് നടിയെ സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത്. ഡീപ് നെക്കുള്ള ബ്ലാക്ക് ബ്രോയ്ക്കൊപ്പം ബ്ലേസറും ഹെവി നെക്ക് പീസും മറ്റു ജ്വല്ലറികളും സ്റ്റൈൽ ചെയ്ത് ക്ലാസി ലുക്കിലാണ് നടിയെത്തിയത്. എന്നാൽ ജ്യോതികയുടെ ഗ്ലാമറസ് ലുക്കിന് പ്രശംസയേക്കാൾ ഏറെ വിമർശനമാണ് ലഭിച്ചത്. ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കാൻ surya ജ്യോതികയെ സമ്മതിച്ചുവോ? ജ്യോതികയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല. ജ്യോതികയോടുള്ള സ്നേഹം ഇല്ലാതെയായി എന്നിങ്ങനെ കമന്റുകളാണ് വരുന്നത്. അതേസമയം ചിലർ നടിയുടെ ഫാഷൻ സെൻസിനെയും യുവത്വത്തെയും പ്രശംസിച്ചു. വസ്ത്രധാരണത്തിന്റെയും പേരിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വിലയിരുത്തുന്നത് ന്യായമല്ലെന്നാണ് നടിയെ അനുകൂലിച്ചവർ കുറിച്ചത്.
ബ്ലേസറിൽ ജ്യോതികയ്ക്ക് പത്ത് വയസ്സ് കുറഞ്ഞതായി തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെങ്കിലും മുൻനിര നായിക നടിമാരെ വരെ പിന്നിലാക്കുന്നതാണ് ജ്യോതികയുടെ ഫിറ്റ്നസ്. നാൽപ്പത്തിയൊമ്പതുകാരനായ സൂര്യയും യുവത്വം നിലനിർത്തുന്നതിന്റെയും ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കുന്നതിന്റെയും കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. ഇരുവരും ഒരുമിച്ചാണ് വർക്കൗട്ട് അടക്കമുള്ളവ ചെയ്യുന്നത്. അതേസമയം പ്രമുഖ നടൻ ശിവകുമാറിന്റെ മൂത്ത മകനാണ് സൂര്യ. മാതാപിതാക്കൾക്കും സഹോദരനും നടനുമായ കാർത്തിക്കുമൊപ്പം ചെന്നൈയിലായിരുന്നു സൂര്യയും കുടുംബവും ഇതുവരെ താമസിച്ചിരുന്നത്. ഇതിനായി ചെന്നൈയിൽ ഒരു കൂറ്റൻ ബംഗ്ലാവ് പണിതിട്ടുണ്ട്. ഇവിടെ ശിവകുമാറും ഭാര്യയും മക്കളായ സൂര്യയും കാർത്തികയും അവരുടെ കുടുംബവുമൊക്കെ ചേർന്ന് കൂട്ടുകുടുംബമായി ജീവിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സൂര്യയും ജ്യോതികയും ചെന്നൈയിൽ നിന്ന് മാറി മുംബൈയിലേക്ക് പോവുകയായിരുന്നു. Jyothika ഇടയ്ക്കിടെ മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുമായിരുന്നു. വന്നാലും വീട്ടിൽ നിൽക്കാതെ ഹോട്ടൽ മുറിയെടുത്ത് അവിടെ താമസിക്കുകയാണ് ചെയ്തതെന്ന തരത്തിൽ പുതിയ ചർച്ചകളുണ്ട്. താരകുടുംബത്തെക്കുറിച്ചുള്ള ഇത്തരം സംസാരങ്ങളാണ് സിനിമാ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സൂര്യയുടെ പിതാവ് ശിവകുമാറുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്നാണ് പറയുന്നത്. മൂത്ത മരുമകൾ വീണ്ടും അഭിനയിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ശിവകുമാർ ചില നിയന്ത്രണങ്ങൾ വെച്ചതാണ് ജ്യോതികയ്ക്കും സൂര്യയ്ക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത്. ഇതാണ് മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്.